തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ആരാധക വൃന്ദം അനുഷ്ക ഷെട്ടിക്കുണ്ട്. സൂപ്പർ താര ചിത്രങ്ങളിലെ നായികയായി പിന്നീട് സൂപ്പർ താരമായി വളർന്ന നടിയാണ് അനുഷ്ക. തെലുങ്കിലും തമിഴിലും തുടരെ ഹിറ്റ് സിനിമകൾ അനുഷ്കയ്ക്ക് ലഭിച്ചു. കത്തനാർ എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കും കടന്നു വരികയാണ് അനുഷ്ക. സിനിമ നടിയാകണമെന്ന് ആഗ്രഹിച്ച് താരമായ ആളല്ല അനുഷ്ക. യോഗ പരിശീലകയായിരുന്നു. നടിയാകുന്നതിന് മുമ്പ് അനുഷ്ക നടൻ നാഗാർജുനനെ ഒരിക്കൽ അനുഷ്ക കാണാനിടയായി. നാഗാർജുനയാണ് അനുഷ്കയെ സിനിമാ ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. നാഗാർജുന നിർമ്മിച്ച നായകനായെത്തിയ സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. സമ്മിശ്ര പ്രതികരണമാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വീണ്ടും അനുഷ്കയ്ക്ക് നാഗാർജുന അവസരം നൽകി. ഡോൺ ആയിരുന്നു അവരുടെ രണ്ടാമത്തെ സിനിമ. പൂർണ്ണ പരാജയമായിരുന്നു ഈ സിനിമ. പിന്നീട് രഗട എന്ന സിനിമയിലും അനുഷ്കയെ നാഗാർജുന നായികയാക്കി. എന്നാൽ ഈ സിനിമയും പരാജയപ്പെട്ടു. അനുഷ്ക നായികയായെത്തുന്ന സിനിമകൾ തുടരെ പരാജയപ്പെട്ടെങ്കിലും നാഗാർജുന ഇത് കാര്യമാക്കിയില്ല. നടിക്ക് വീണ്ടും അവസരങ്ങൾ നൽകി. തമരുഗം എന്ന സിനിമയിൽ അനുഷ്കയെ നടൻ നായികയാക്കി. പക്ഷേ ഈ ചിത്രവും വിജയിച്ചില്ല. എന്നിട്ടും ഈ കൂട്ടുകെട്ട് അവസാനിപ്പിച്ചില്ല. സൊക്കട, ചിന്ന നയന, ഉപരി, കൊടി എന്നീ നാഗാർജുനയുടെ സിനിമകളിലും അനുഷ്ക അതിഥി വേഷത്തിലെത്തി. നാഗാർജുനയ്ക്കൊപ്പം ഹിറ്റ് സിനിമകളില്ലെങ്കിലും മറ്റു താരങ്ങളുടെ സിനിമയിൽ അനുഷ്ക തിളങ്ങി. തമിഴിലും തരംഗമായി. അരുന്ധതി എന്ന സിനിമയോടെ അനുഷ്ക ഷെട്ടിയുടെ കരിയർ ഗ്രാഫ് തന്നെ മാറി. സൂപ്പർ താര പദവിയിലേക്ക് അനുഷ്ക വന്നു. ബാഹുബലിക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ അനുഷ്ക അറിയപ്പെട്ടു. എന്നാൽ ബാഹുബലിക്ക് ശേഷം തുടരെ സിനിമകൾ അനുഷ്ക ഷെട്ടി ചെയ്തില്ല. വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാൻ താരം ചെറിയ ഇടവേളയെടുത്തു. ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് അനുഷ്ക ഷെട്ടി. ഗൗട്ടി എന്ന തെലുങ്ക് ചിത്രം റിലീസിനൊരുങ്ങുന്നുണ്ട്. നടിയുടെ വണ്ണം കരിയറിൽ വില്ലനാകുമെന്നാണ് ഒരു ഘട്ടത്തിൽ സംസാരമുണ്ടായിരുന്നു. സൈസ് സീറോ എന്ന സിനിമയ്ക്ക് വേണ്ടി അനുഷ്ക ഷെട്ടി ശരീരഭാരം വർദ്ധിപ്പിച്ചിരുന്നു. കേന്ദ്ര കഥാപാത്രമായ ഈ സിനിമയിൽ നടിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. അനുഷ്കയുടെ തീരുമാനത്തെ ഏവരും അഭിനന്ദിച്ചു. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം അനുഷ്കയ്ക്ക് വണ്ണം കുറയ്ക്കാൻ കഴിയില്ലെന്ന് ഗോസിപ്പുകൾ വന്നു. അന്ന് നടി ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ഇടവേള എടുത്തപ്പോഴും നടിയുടെ താരമൂല്യം നിലനിന്നു. തെലുങ്ക് സിനിമാ രംഗം ബഹുമാന സ്ഥാനം അനുഷ്കയ്ക്ക് നൽകിയിട്ടുണ്ട്. സ്വീറ്റി എന്നാണ് അനുഷ്കയുടെ യഥാർത്ഥ പേര്. സിനിമയിലെത്തിയപ്പോൾ പേര് മാറ്റുകയായിരുന്നു നടി. ജയസൂര്യയാണ് അനുഷ്കയുടെ മലയാള ചിത്രം കത്തനാരിലെ നായകൻ.